തിരുവനന്തപുരം കരമന കൊലപാതക കേസിൽ ആറു പേർ കൂടി പിടിയിൽ. കൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള അപ്പു, വിനീത് രാജ് എന്നിവരെയും ഇവരെ സഹായിച്ച നാലു പേരെയുമാണ് പിടികൂടിയത്. തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതി സുമേഷിനായി തെരച്ചിൽ ഊർജിതമാക്കി.
അപ്പു എന്ന അഖിൽ, വിനീത് രാജ്, സുമേഷ് എന്നിവരാണ് കമ്പിവടി കൊണ്ടടിച്ചും കൂറ്റൻ കോൺക്രീറ്റ് കല്ലുകൾ ദേഹത്തേക്കെറിഞ്ഞും കരമന സ്വദേശി അഖിലിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. മൂവരുടെയും മുഖം വ്യക്തമാക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. സംഭവശേഷം പ്രതികൾ പല സ്ഥലങ്ങളിലായി ഒളിവിൽ പോയി. എന്നാൽ ഇന്നലെ രാത്രിയോടെ സംഘത്തിലുണ്ടായിരുന്ന അപ്പു എന്ന അഖിലിനെ തമിഴ്നാട്ടിൽ നിന്നും വിനീത് രാജിനെ തിരുവനന്തപുരത്തെ രാജാജി നഗറിൽ നിന്നുമാണ് പിടികൂടിയത്. വിനീത് രാജാണ് അഖിലിന്റെ ശരീരത്തിലേക്ക് നിരവധി തവണ ഭാരമുള്ള കല്ല് വലിച്ചെറിഞ്ഞത്. ഇന്നലെ വൈകിട്ട് തന്നെ പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡ്രൈവറായ അനീഷ് എന്നയാളെ പോലീസ് ബാലരാമപുരത്ത് നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെ മുഖ്യപ്രതികളെ സഹായിച്ച കിരൺ, കിരൺ കൃഷ്ണൻ, ഹരിലാൽ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കിരണിൽ നിന്നാണ് അപ്പുവെന്ന് വിളിക്കുന്ന അഖിൽ തമിഴ്നാട്ടിലേക്ക് കടന്നതായ വിവരം ലഭിക്കുന്നതും പിന്നീട് പിന്തുടർന്ന് പിടികൂടിയതും. കാർ വാടകയ്ക്കെടുക്കാൻ സഹായിച്ചതിനാണ് ഹരിലാലിന്റെ അറസ്റ്റ്. കൊലപാതകത്തിലേക്ക് നയിച്ച ബാറിലെ തർക്കവുമായി ബന്ധപ്പെട്ടതാണ് കിരൺ കൃഷ്ണയെ പിടികൂടിയത്. വാക്കുതർക്കത്തിനൊടുവിൽ പ്രതികാരം ചെയ്യുമെന്ന് കൊലവിളി നടത്തിയത് കിരൺ കൃഷ്ണയാണെന്നാണ് പോലീസ് നിഗമനം. ഇനി കൊലയിൽ പങ്കാളിയായ സുമേഷിനെ കൂടി പിടികൂടാനുള്ള നീക്കത്തിലാണ് പോലീസ്. അതേസമയം മുൻ കൊലപാതക കേസിൽ ഹൈക്കോടതി ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രതികളുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കും. Amrita News, തിരുവനന്തപുരം.